ഈ വാട്ടർഫാൾസിന് ഇതിലേക്ക് പോയിട്ട് അവിടെ ആയിട്ടാണ് നമ്മളെ മീശപ്പുലിമല. ഇങ്ങനെ സിബുണ്ട്, പിന്നെ രണ്ടാമതൊരു സിബുണ്ട്. അങ്ങനെ ടെൻറ്റിൻ്റെ ഉള്ളിലെ സ്പേസ് ഇതാണ്.
അപ്പോൾ ക്യാമ്പ് ഫയർ നിങ്ങളിപ്പോൾ എല്ലാവരും കൂടി ആലോചിക്കും. എല്ലാവർക്കും കൂടി ഇവിടെ മതി, ഇവിടെ അന്നേരം ഇവിടെ.
You coming for drive? പേരെന്താ?
ഹരീഷ്.
ഹരി. മലയാളിയാണോ?
തമിഴാ. ഇവിടുത്തെ തൊഴിലാളാ.
ആണല്ലേ, ഓക്കെ. അപ്പോൾ പുള്ളിയുടെ കൂടെ കേട്ടോ നമ്മളിന്ന് പോകുന്നത്. അതെ, യൂട്യൂബ്. ഗൈസ്, Thaha vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ അങ്ങനെ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ്. നാട്ടിലിപ്പോൾ അതേ നമ്മളിപ്പം ഇന്ന് വന്നിരിക്കുന്ന Munnar ഇലാണ്. Munnar ഇൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് Meeshapulimala ട്രെക്കിംഗ് ആണ്. അപ്പം Meeshapulimala ട്രെക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ്, എന്താണ് Meeshapulimala ട്രെക്കിംഗ്, എങ്ങനെയാണ് പോവേണ്ടത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഇതുപോലത്തെ ജീപ്പിലാണ് കേട്ടോ പോകുന്നത്, ഇതുപോലത്തെ ജീപ്പിലാണ് പോകുന്നത്. അപ്പം ആദ്യത്തെ ദിവസം നമ്മൾ ഓൺലൈനിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത് കേട്ടോ, ഓൺലൈനിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ കൂടെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ നിന്നും ജീപ്പിലാണ് പോണത്, ഇതുപോലത്തെ ജീപ്പിലാണ് പോകുന്നത്, ഷെയറിങ് ജീപ്പിലാണ്. അപ്പം ഇപ്പോൾ സമയം 2:30 മണിയായിട്ടുണ്ട്. അപ്പം നമ്മളൊരു വീക്ക് മുന്നേ ഒക്കെ ആയിരുന്നു ഇത് ബുക്ക് ചെയ്തിരുന്നത്. ഇവിടെ ഡയറക്റ്റ് വന്നാലും കിട്ടും കേട്ടോ, ടിക്കറ്റ്സൊക്കെ കിട്ടും. ഗവൺമെൻറ്റിൻ്റെ സൈറ്റുണ്ട്, ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓഫീസുണ്ട്. DTFC ഓഫീസിൽ വന്നാൽ ഇവിടെ ഇതിലേക്കുള്ള മീശപ്പുലി മലയിലേക്ക് പോകുന്ന ട്രെക്കിങ്ങിൻ്റെ ബുക്കിംഗ് എടുക്കാം.
நான் அவனுக்கு காப்பி மேனேஜருக்கும் ஜிஎம் அனுப்பிவிடு, இல்லை நம்ப மாட்டாங்க. அந்த நீ போகிற வாய்ஸ் மட்டும் எனக்கு வரும்.
പിന്നെ ഈ ഒരു ട്രെക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ ജീപ്പിൽ ഒരു 30 കിലോമീറ്റർ പോകും.
ஏன் நான் வந்துடும். எத்தனை கழிச்சு நீ எடுக்கும் உனக்கு ஒரு நாள் வந்ததில்லை,
30 കിലോമീറ്റർ കഴിഞ്ഞിട്ട് നമ്മളൊരു ബേസ് ക്യാമ്പിലെത്തും.
நீ எடுக்கும் ஒரு நாள் வந்ததில்லை.
അപ്പം ഈ 30 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് സൈലൻറ്റ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള, Munnar ഇലെ സൈലൻറ്റ് വാലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആ സ്ഥലത്തൊക്കെ നമ്മൾ നിർത്തുന്നുണ്ട് കേട്ടോ.
லீவு வா வந்து
അപ്പോൾ ഈ സൈലൻറ്റ് വാലിയൊക്കെ എന്താണെന്നൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ഇവിടെ നിന്നും ഒരു 30 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളൊരു ബേസ് ക്യാമ്പിലെത്തും. അവിടെ നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത് ടെൻറ്റാണ്.
ரெண்டு போட்டனா இல்லை, ஒரு டைம் கூப்பிட்டு நாளைக்கு
അപ്പം രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ടെൻറ്റ് ഓപ്ഷനുണ്ട്, പിന്നെ റൂം ഓപ്ഷനുണ്ട്. അപ്പം നമ്മൾ ടെൻറ്റ് ഓപ്ഷനാണ് എടുത്തിരിക്കുന്നത്.
நான் சொன்னேன், ரொம்ப வருஷம் வச்சு நாளைக்கு இன்னும் ரொட்டேஷன் எனக்கு சொல்லுங்க.
അപ്പം ഇവിടം വരെയുള്ള നമ്മുടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ വരെ നമ്മളെ കയ്യിൽ നിന്ന് തന്നെയാണ് എക്സ്പെൻസ്. അപ്പം ഇവിടെ നിന്ന് അങ്ങോട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ളതൊക്കെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
நீ எடுத்தானா இங்கே சமைக்கலாம் ஆஃபீஸில் திருப்பதி
അപ്പോൾ പാക്കേജിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ വിശദീകരിച്ച് പറയുന്നതാണ്.
வேற லெவலில் நைட் இருக்காது. ஆனால் என்ன வரும் இப்போ அவங்க இருக்காது பார்த்தாங்களா?
അപ്പൊ നമ്മളെ കൂടെ രമ്യുണ്ട്. രമ്യ നമ്മുടെ ഫ്രണ്ടാണ്. രമ്യുണ്ട്. രമ്യ ഒരു ഹായ്. യെസ്. പിന്നെ യെസ്, ഈ വണ്ടിയിലോട്ടോ നമ്മൾ പോകുന്നത്. ഹായ് ഗൈസ്, ഇവരൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ നിന്ന്. പേര് പറഞ്ഞ്
അനന്തു.
അനന്ത്.
ഗാഥ ഗാഥ ഗാഥ.
ഗാർഡ ദാദ. ഓ നൈസ്, ദാദ.
ആ ദാദാ.
വെറൈറ്റി പേരൊക്കെയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഒരുമിച്ചായിരിക്കും കേട്ടോ ഈ ഒരു ജീപ്പിൽ പോകുന്നത്. ഗൈസ്, അപ്പം നമ്മളെ വണ്ടി അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മളെ ടിക്കറ്റൊക്കെ കാണിക്കണം. ഗൈസ്, നമ്മളങ്ങനെ സൈലന്റ് വാലിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം എൻ്റെ അടിപൊളി ലാൻഡ്സ്കേപ്പ്. ഇങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പിൽ ഇങ്ങനെ ഒരു പ്ലേ ഗ്രൗണ്ട്, ഓഫ് ഡ്രീം. അവിടെ ഒരുപാട് പേര് ഹോക്കീസൊക്കെ കളിക്കുന്നുണ്ട്, ഹോക്കി കളിക്കുന്നുണ്ട്. ആ കാണുന്ന സ്ഥലത്തേക്കാണ് നാളെ നമ്മൾ ട്രെക്ക് ചെയ്ത് കയറാൻ പോകുന്നത്. ആ മൗണ്ടെയിൻ, അതിൻ്റെ ഒരു 500 മീറ്റർ താഴെയായിട്ടാണ് റോഡ്രോണ്ടോ ക്യാമ്പുള്ള.
എന്തോ ആ വഴിയാണ് ഫുള്ള് ട്രക്കിങ്. പിന്നെ ആദ്യം ലാസ്റ്റ് മല ഉണ്ടല്ലോ, എന്തോ റോഡോ മെൻഷൻ, ആ റൂം സ്റ്റേ ആണ്.
റോഡ്രോണ്ടോ ക്യാമ്പ് എന്താ പേര് ക്യാമ്പിൻ്റെ? റോഡോ മെൻഷൻ.
എന്തോ ആ മലയിന് താഴെ ഒരു 500 മീറ്റർ. പിന്നെ അതുവഴി ട്രക്കിങ്. ഈ ഏറ്റവും ലാസ്റ്റ് മല ഉണ്ടല്ലോ, അതിന് പുറത്ത് മലയാണ് മീശപ്പുലിമല, ഏറ്റവും ടോപ്പ്.
ആ ഓ ഓക്കെ. അപ്പോൾ അവിടുന്ന് നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് അങ്ങനെ പോയി ഈ വാട്ടർഫാൾസിൻ്റെ ഇതിലേക്ക് പോയിട്ട് അവിടെ ആയിട്ടാണ് നമ്മളെ മീശപ്പുലിമല. രണ്ട് ക്യാമ്പുണ്ട്. റോഡോ മെൻഷൻ എന്ന് പറയണത് റൂം എടുക്കുന്നവരെ ക്യാമ്പ്, പിന്നെ ടെൻ്റ് അടിക്കുന്നവരെ camp base camp. So guys, ഇതാണ് അപ്പോൾ നമ്മളെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സൈലന്റ് വാലി. ഇത്രയും പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമില്ല. ഇവിടെ ഒരു ചെറിയ കഫേയൊക്കെ ഉണ്ട്, ഒരു ചെറിയ കഫേ ഉണ്ട്, ഒരു ചെറിയ പള്ളി പോലെയുണ്ട്. യെസ്, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ ഗ്രാമമാണ് നമ്മുടെ സൈലന്റ് വാലി. ഇവിടേക്ക് വരുന്ന റൂട്ടൊക്കെ നോക്കിയേ, ഇതുപോലെ പൈൻ ട്രീസിലൊക്കെയാണ്. ഇവിടെ നമുക്ക് ഇതുപോലെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഈ ഗ്രൗണ്ട് കാണാൻ വളരെ നല്ല ഭംഗിയുള്ളൊരു ഗ്രൗണ്ടാണ്. പിന്നെ ഒരു മുത്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചായക്കടയുണ്ട്. നമുക്ക് സൈലന്റ് വാലി മാത്രം എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ ഇവിടേക്കുള്ള പെർമിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളെ ആ DFC ഓഫീസിൽ നിന്ന് തന്നെ ഇങ്ങോട്ടുള്ള പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. ഇവിടേക്കൊക്കെ എത്തിപ്പെടാൻ പെർമിറ്റ് വേണം.
സോ ഗൈസ്, നമ്മളങ്ങനെ ബേസ് ക്യാമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബേസ് ക്യാമ്പിലേക്കുള്ള എൻട്രി. ഇവിടെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സുകളൊക്കെ കാണാം. ഇതാണ് നമ്മുടെ എൻട്രി വരുന്നത് കേട്ടോ. ദേ അവിടേക്ക് കാണുന്നതൊക്കെയാണ് നമ്മുടെ ടെൻറ്റ്. അപ്പം ഇന്ന് നമ്മുടെ പ്രോഗ്രാം എന്താ വെച്ചാൽ ഇവിടെ എത്തി ഇനി ഇവിടെ സൺസെറ്റിന് വല്ല ട്രെക്കിംഗ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് നോക്കണം. നമ്മളെ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ പെർമിറ്റൊക്കെ അവിടെ കാണിച്ചു കൊടുക്കണം. കൊള്ളാം. ദേ guys, Meeshapulimala base camp. Meeshapulimala base ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇതുപോലെ കുറേ ചെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ബാർബിക്യൂടെ മെഷീനൊക്കെയാണ്. ഇവിടെയാണ് ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടാവുന്നത്. ഫൈനലി നമ്മളങ്ങനെ ബേസ് ക്യാമ്പിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ സൺറൈസ്. നാളെ നമ്മുടെ പ്രോഗ്രാം സൺറൈസ് കാണുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുപോലെ ഭാഗ്യമുണ്ടെങ്കിൽ ഇതുപോലെ ക്ലൗഡ് ബെഡുകളൊക്കെ കാണാം. പിന്നെ റോഡോഡെൻഡ്രോ ഫ്ലവേഴ്സിൻ്റെ ട്രീസുകളൊക്കെയാണ്. ഇതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. ഇതൊക്കെ റോഡോഡെൻഡ്രോ ഫ്ലവേഴ്സുകളാണ്. നേപ്പാളിൻ്റെ നാഷണൽ ഫ്ലവറായ റോഡോഡെൻഡ്രോ ഫ്ലവർ. ഇതാണ് മീശപ്പുലിമല. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ടെൻറ്റ് വരുന്നത്. അപ്പോൾ ടെൻറ്റൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ്. ഇവിടെ ചെറിയൊരു ഹട്ട് പോലെയുണ്ട്. പിന്നെ ചെറിയൊരു അരുവിയൊക്കെ പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റ്. നമ്മുടെ സൺസെറ്റ് ഇതേ സണ്ണ് ഇവിടെ നിൽക്കുന്നുണ്ട്. സൺസെറ്റ് ആയിട്ടില്ല, ഷെയ്ഡൊന്നും ആവാനായിട്ടില്ല, ആവുന്നേ ഉള്ളൂ, ടൈം ആവുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സുകളൊക്കെ കാണാം. ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് ഇവിടുത്തെ വാഷ്റൂം. ഇവിടുത്തെ വാഷ്റൂമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടെൻറ്റിൽ ഏതെങ്കിലും ഒരു ടെൻറ്റിലായിരിക്കും കേട്ടോ. അപ്പം ഇവിടെ ആനകളൊക്കെ വരാതിരിക്കാൻ വേണ്ടി ചുറ്റിനും ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പ് സൈറ്റ് ചുറ്റിനും ഫെൻസിങ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു അൽമറൊക്കെ കാണാം.
പിന്നെ ദേ ഇവിടെ ദേ വെള്ളം, ഈ വെള്ളം ഏതോ വാട്ടർഫാൾസിൽ വരുന്നതാണെന്ന് തോന്നുന്നു. ഏതോ ലേക്കിൽ നിന്ന് മോട്ടർ അടിച്ച് വരുന്നതാണെന്ന് തോന്നുന്നു. ഈ വെള്ളമാണ് ഇവിടെ പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ ടെൻറ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ ടെൻറ്റ്. ടെൻറ്റിൽ ഫസ്റ്റ് ഇങ്ങനെ സിബുണ്ട്, പിന്നെ രണ്ടാമതൊരു സിബുണ്ട്. അങ്ങനെ ടെൻറ്റിനുള്ളിലെ സ്പേസ് ഇതാണ്. അപ്പം ഇവിടെ നമുക്ക് ചായ ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ചായ ആയിരുന്നു, ഇത് ചൂടുവെള്ളം. ഹായ്. പിന്നെ ഇത് ബിസ്ക്കറ്റ്. ഇതെൻ്റെ ചാനലില്, my channel Thaha vlogs guys.
തരും അവിടുന്ന്. അത് രാവിലെ 5:30-ക്ക് പോകുമ്പോൾ അവിടെ തിരിച്ചു കൊടുക്കണം. നിങ്ങൾ 5:30-ക്ക് സൺറൈസിന് പോകുമ്പോൾ സ്ലിമ്പാ എല്ലാവരും ഡിന്നർ കഴിഞ്ഞ് പോരുമ്പോൾ മേടിക്കുക. അപ്പോൾ ക്യാമ്പ് ഫയർ നിങ്ങളിപ്പോൾ എല്ലാവരും കൂടി ആലോചിക്കുക. എല്ലാവർക്കും കൂടി ഇവിടെ മതിയെങ്കിൽ ഇവിടെ, അന്നേരം ഇവിടെ എന്ന് പറയുമ്പോൾ ഇത്രയും ആളുണ്ട്, അതങ്ങനെ ആ ഒരു ഇതിലിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും ഒന്നും പറയരുത്.
നമ്മളെ ക്യാമ്പിൽ നിന്ന് ഒരു 500 മീറ്റർ വന്നിട്ടൊരു കോട്ടേജ് ഉണ്ട്. ഇതിനിപ്പോൾ സ്കൈ കോട്ടേജ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു വാട്ടർഫാൾസ് കാണാൻ പോവാണ്.
ഒന്നുമില്ല അവിടെ.
ഇതാണ് കുഞ്ഞുമാലി.
കുഞ്ഞുമാലി, കുഞ്ഞുമാലി
കുഞ്ഞുമാലി.
ഇതിന്റെ പേരാ
വാട്ടർ ഫാൾസ്.
ആ വാട്ടർ ഫാൾസ്, കുഞ്ഞുമാലി വാട്ടർ ഫാൾസ്.
കുരുങ്ങി, പൂവിന്റെ പേരാണല്ലോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സൺസെറ്റ് പോയിന്റ്. നമ്മുടെ സൺസെറ്റ് അവിടെ ആയിരുന്നു, പക്ഷെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. ക്ലൗഡ്സ് ഒക്കെ ആയതുകൊണ്ട് ഇന്ന് സൺസെറ്റ് ക്ലിയർ അല്ല.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പം സമയം 10 മണിയായിട്ടുണ്ട്. നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയും റൈസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ ഇപ്പം അവസാനിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ മീശപ്പുലിമലയുടെ ഒരു എക്സൈറ്റിംഗ് ആയിരിക്കുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.